എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ഡിസംബർ 18 ബുധനാഴ്ച നാളെയാണ് kuchela ദിനം. ധനുമാസത്തിലെ മുപ്പെട്ട് ബുധനാഴ്ചയാണ് kuchela ദിനമായിട്ട് പറയുന്നത്. മുപ്പെട്ട് ബുധനാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. kuchela ദിന ദിവസം നമുക്ക് വീടുകളിൽ ഭഗവാന് അവിൽ കിഴി സമർപ്പിക്കാം. ഒരു തുണിക്കകത്ത് കുറച്ച് അവിൽ കിഴി കെട്ടിയിട്ട് അത് ഭഗവാന് മുമ്പിൽ സമർപ്പിക്കാം. കുചേലന്റെ കഥ ഒന്ന് ഇവിടെ ഓർമ്മിക്കാം. ഈ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഭാഗവതത്തിലൊക്കെയുള്ള കഥയാണ്. എന്നാലും ഇവിടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. നമ്മളിത് പറയുന്നതും കേൾക്കുന്നതും അത്രയും നല്ലതാണ്. കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഒരു ബ്രാഹ്മണൻ ആയിരുന്നു കുചേലൻ. എന്താണോ ഉള്ളത് അത് മതി എന്ന് വിചാരിച്ച് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർ ദരിദ്രരല്ല, അവരാണ് ഏറ്റവും വലിയ സമ്പന്നർ. സുദാമാവ് മനസ്സുകൊണ്ട് ഒരിക്കലും ദരിദ്രനായിരുന്നില്ല, ശരീരം കൊണ്ട് മാത്രമായിരുന്നു ദരിദ്രൻ. എപ്പോഴും ഭഗവാനോടുള്ള ഭക്തിയായിരുന്നു ആ മനസ്സ് മുഴുവൻ. സുദാമാവ് നല്ല അറിവുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് വിദ്യ അഭ്യസിക്കാൻ കുട്ടികൾ വരുമായിരുന്നു. സുദാമാവിന്റെ ഭാര്യയ്ക്ക് ഒരു വിഷമമുണ്ടായിരുന്നു. അവിടെ വിദ്യ അഭ്യസിക്കാൻ വരുന്ന കുട്ടികൾക്കും തങ്ങൾക്കും ഒന്നും വേണ്ടത്ര ഭക്ഷണം പോലും കിട്ടുന്നില്ല എന്നതായിരുന്നു അത്. അത്രയ്ക്കും ദാരിദ്ര്യമായിരുന്നു അവിടെ. സുദാമാവിന്റെ ഭാര്യ എപ്പോഴും അദ്ദേഹത്തോട് പറയുമായിരുന്നു, അങ്ങയുടെ സുഹൃത്തല്ലേ ദ്വാരകാധീശൻ, ഒന്ന് അദ്ദേഹത്തെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം പറയാമല്ലോ, എനിക്കിവിടെയുള്ള ഈ ഒരു അവസ്ഥയിൽ ആകെ വിഷമം തോന്നുന്നു എന്ന്. എന്നാൽ അദ്ദേഹം dwaraka യിൽ പോവാൻ തയ്യാറായിരുന്നില്ല. കുറേ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ അവസാനം സുദാമാവ് സമ്മതിക്കും. നാളെ തന്നെ dwaraka യിൽ പോവാമെന്ന് തീരുമാനിച്ചു. dwaraka യിൽ പോകുമ്പോൾ ഭഗവാന് വേണ്ടി എന്താണ് കൊണ്ടുപോവുക, അടുത്തത് അതായിരുന്നു അവരുടെ വിഷമം. ദാരിദ്ര്യം കൊണ്ട് ഇവിടെ ഒന്നും എടുക്കാനില്ല. സുദാമാവിന്റെ ഭാര്യ അടുത്ത വീടുകളിൽ പോയി 4 പിടി അവിൽ വാങ്ങി. അത് ഒരു പിടിയാക്കി എല്ലാം കൂടെ ഒരു കിഴിയിൽ കെട്ടി. പിറ്റേ ദിവസം സുദാമാവ് യാത്ര പുറപ്പെടുമ്പോൾ ഭാര്യ ആ കിഴി കൊടുത്തുവിടും. ആ കിഴി കക്ഷത്തിൽ വെച്ചു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ഭാഗവതത്തിൽ കക്ഷത്തിൽ വെച്ചു എന്നൊന്നും പറയുന്നില്ല കേട്ടോ. നടന്നു നീങ്ങുമ്പോൾ നാമവും ചൊല്ലി ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു സുദാമാവിന്റെ മനസ്സിൽ. എനിക്ക് ഇത്ര കാലവും Krishna നെ കാണാൻ കഴിഞ്ഞില്ല ഓരോ കാരണങ്ങൾ കൊണ്ട്. അതുപോലെ തന്നെ ആയിരിക്കും Krishna ന് എന്നെയും കാണാൻ കഴിയാതിരുന്നത്. ഇനി എന്നെ കണ്ടാൽ തിരിച്ചറിയുമോ? ഇങ്ങനെയുള്ള ഓരോ ചിന്തകളും നാമം ജപവും ഒക്കെ ആയിട്ട് സുദാമാവ് അങ്ങനെ നടന്നു നീങ്ങി. പണ്ട് ഗുരുകുലത്തിൽ ഇരിക്കുമ്പോൾ താൻ പ്രതിഷ്ഠിച്ചതാണ് മനസ്സിൽ Krishna നെ. ഇന്ന് വരെ ആ Krishna മനസ്സിലുണ്ട്. ഭഗവാനാണെങ്കിൽ സുദാമാവ് വരുന്നതിന്റെ ഒരുക്കങ്ങൾ dwaraka യിൽ തുടങ്ങിക്കഴിഞ്ഞു. സുദാമാവ് dwaraka യുടെ പുറത്തെത്തുമ്പോഴേക്കും കാത്തിരുന്ന ഭഗവാൻ പോയി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഭഗവാന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. സുദാമാവിനെ അദ്ദേഹം മണിമാളികയിലേക്ക് സ്വാഗതം ചെയ്തു.
പീഠത്തിൽ ഇരുത്തി തീർത്ഥം കൊണ്ട് കാലു കഴുകി കൊടുക്കുന്നു. ആ കാലു കഴുകിയ തീർത്ഥം ഭഗവാൻ സ്വന്തം ശിരസിൽ കുടയുന്നു, വീശിക്കൊടുക്കുന്നു. ഇങ്ങനെ അർച്ചന ചെയ്യുന്നത് കണ്ട് ദ്വാരകാവാസികൾ അത്ഭുതപ്പെട്ടു നിൽക്കും. മലിനവേഷം, എല്ലും തോലുമായി വന്നിട്ടുള്ള ഒരാൾ, എന്നിട്ടും ഭഗവാൻ ഇത്രയും ബഹുമാനം കാണിക്കുന്നു. അവർ ആകെ അത്ഭുതപ്പെട്ടു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നീട് കുശലം പറയാൻ ആരംഭിക്കും. പണ്ട് സാന്ദീപനി മുനിയുടെ ഗുരുകുല വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് വാതോരാതെ ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഗുരുപത്നി പണ്ട് വിറക് കൊണ്ടുവരാൻ നമ്മളെ കാട്ടിൽ അയച്ചത് ഓർക്കുന്നുണ്ടോ സുദാമാവ്? വിറക് കെട്ടി തയ്യാറാക്കി വെച്ചപ്പോഴേക്കും മഴ പെയ്തു. ആ രാത്രി തിരിച്ച് ഗുരുകുലത്തിലേക്ക് പോവാൻ നമുക്ക് പറ്റിയില്ല. നമ്മൾ മരത്തിൽ കയറി കെട്ടിപ്പിടിച്ചിരുന്നതുമെല്ലാം ഓർക്കുന്നുണ്ടോ? രാവിലെ ഗുരു വന്നു നോക്കുമ്പോൾ ആകെ നനഞ്ഞു കുതിർന്നിരിക്കുന്നു. അന്ന് ഗുരു തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതാണ് ഇന്ന് നമ്മളെ ഇങ്ങനെയാക്കിയത്. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഒന്നിനും ഒരു പ്രയാസമില്ല എന്ന് ഭഗവാൻ സുദാമാവിനോട് പറയുന്നു. സുദാമാവ് ഭഗവാനെ വീണു നമസ്കരിച്ചു. ഭഗവാൻ പിടിച്ചെണീപ്പിച്ചു. എന്നിട്ട് ഒരു മടിയും കൂടാതെ ഭഗവാൻ ചോദിച്ചു, എനിക്കെന്താണ് കൊണ്ടുവന്നത്? ഒന്നും കൊണ്ടുവരാതെ സുദാമാവ് വരില്ല എന്ന് എനിക്കറിയാം. കുറച്ചാണ് കൊണ്ടുവന്നതെങ്കിൽ മടി വേണ്ട, എന്തു തന്നെ ആയാലും എനിക്ക് സ്നേഹത്തോടെ തന്നോളൂ. സ്നേഹത്തോടെയും ഭക്തിയോടെയും തന്നാൽ ഞാൻ എന്തു സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയും. കൊടുക്കാൻ മടിച്ചു നിന്ന സുദാമാവിൻ്റെ കയ്യിൽ നിന്നും അവിൽക്കിഴി പിടിച്ചു വാങ്ങി അത് അഴിച്ച് അതിൽ നിന്നും ഒരു പിടി അവിലെടുത്ത് ഭഗവാൻ കഴിക്കും. രുചിയോടുകൂടെ ഭഗവാൻ അത് കഴിച്ച് അടുത്തൊരു പിടിയും കൂടെ എടുത്തു കഴിക്കാൻ ഒരുങ്ങും. അപ്പോഴേക്കും ദേവി കയ്യിൽ പിടിക്കും. അവൽ കഴിച്ചത് മതിയെന്നും പറഞ്ഞ്. പ്രേമത്തിൻ്റെയും ഭക്തിയുടെയും സ്വാദുള്ള ആ അവൽ കഴിച്ചിട്ട് ഭഗവാന് മതി വരില്ല. നമ്മൾ ചിത്തശുദ്ധിയോടെയും സ്നേഹത്തോടെയും ഭഗവാനെ എന്തു കൊടുത്താലും സ്വീകരിക്കും. ഒരു പൂവോ ഇലയോ വെള്ളമോ എന്ത് തന്നെയായാലും പ്രേമഭക്തിയോടെ കൊടുത്താൽ ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. ഓരോരോ കുശലങ്ങളും പറഞ്ഞ് സുഹൃത്തുക്കൾ അങ്ങനെയിരിക്കും. പ്രഭാതമായപ്പോൾ സുദാമാവ് dwaraka യിൽ നിന്നും ഇറങ്ങും. പുറത്തു നിന്നും dwaraka നോക്കി സുദാമാവ് വിചാരിക്കും, Krishna എനിക്ക് ധനം ഒന്നും തന്നില്ല. കൃഷ്ണനോടുള്ള ഭക്തി നഷ്ടമാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമിക്കുന്നു. ഓരോന്നും ചിന്തിച്ച് ചിന്തിച്ച് സുദാമാവ് അങ്ങനെ നടന്നു നീങ്ങും. വീണ്ടും dwaraka യുടെ മുന്നിൽ എത്തിയതുപോലെ തോന്നി സുദാമാവിന്. സുദാമാവിന്റെ വീടും ആ പരിസരം മുഴുവനും ആകെ മാറിയിരിക്കുന്നു. തന്റെ വീടിന് സ്ഥാനത്ത് മണിമാളിക. അവിടം സമ്പൽ സമൃദ്ധമായിരിക്കുന്നു. ഭാര്യ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും സർവാഭരണ വിഭൂഷിതയായി തോഴിമാരോടൊപ്പം നിൽക്കുന്നു. ഇതെല്ലാം നോക്കി തുള്ളിച്ചാടുകയല്ല സുദാമാവ് ചെയ്തത്. അദ്ദേഹം പറയുന്നു, ഇനിയും ഞാൻ ജന്മജന്മാന്തരങ്ങളിൽ ദരിദ്രനായി ജനിച്ചോട്ടെ, നാമസ്മരണയും Krishna നുമായുള്ള സൗഹൃദവും ഉണ്ടാവണേ ഭഗവാനെ. Krishna നുമായി കൂടിച്ചേർന്നുള്ള ആളുകളുമായി എനിക്ക് കൂട്ടും ഉണ്ടാവണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സുദാമാവ് ഒന്നും ചോദിക്കാതെ തന്നെ ഭഗവാൻ എല്ലാം കൊടുക്കുന്നു. ഭഗവാൻ കൊടുത്ത പ്രസാദം സന്തോഷത്തോടെ സുദാമാവ് സ്വീകരിക്കുകയും ചെയ്തു. ഒന്നുകൂടെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, നാളെ കുചേല ദിനമായ ദിവസം ഭഗവാന് അവൽക്കിഴി സമർപ്പിക്കുന്നത് വളരെയേറെ നല്ലതാണ്. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.